നമസ്തേ. ശ്രീകൃഷ്ണകൃപാ കടാക്ഷ സ്തോത്രം. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭജേ വ്രജൈകമണ്ഡനം സമസ്തപാപഖണ്ഡനം സ്വഭക്തചിത്തരഞ്ജനം സദൈവ നന്ദനന്ദനം. സുചീചഗുച്ഛമസ്തകം സുനാദവേണുഹസ്തകം അനംഗരംഗസാഗരം നമാമി കൃഷ്ണസാഗരം. ഭജേ വ്രജൈകമണ്ഡനം സമസ്തപാപഖണ്ഡനം സ്വഭക്തചിത്തരഞ്ജനം സദൈവ നന്ദനന്ദനം. സുചീചഗുച്ഛമസ്തകം സുനാദവേണുഹസ്തകം അനംഗരംഗസാഗരം നമാമി കൃഷ്ണസാഗരം. മനോജഗർവമോചനം വിശാലലോലലോചനം വിധൂതഗോപശോചനം നമാമി പത്മലോചനം. കരാരവിന്ദഭൂധരം സ്മിതാവലോകസുന്ദരം മഹേന്ദ്രമാനധാരണം നമാമി കൃഷ്ണവാരണം. കദംബസൂനകുണ്ഡലം സുചാരുഗണ്ഡമണ്ഡലം പ്രജാംഗനൈകവല്ലഭം നമാമി കൃഷ്ണദുർലഭം. യശോദയാ സമോദയാ സഗോപയാ സനന്ദയാ യുതം സുഖൈകദായകം നമാമി ഗോപനായകം. കദംബസൂനകുണ്ഡലം സുചാരുഗണ്ഡമണ്ഡലം പ്രജാംഗനൈകവല്ലഭം നമാമി കൃഷ്ണദുർലഭം. യശോദയാ സമോദയാ സഗോപയാ സനന്ദയാ യുതം സുഖൈകദായകം നമാമി ഗോപനായകം. സദൈവ പാദപങ്കജം മദീയമാനസേ നിജം ഭയാനമുക്തമാലകം നമാമി നന്ദബാലകം. സമസ്തദോഷശോഷണം സമസ്തലോകപോഷണം സമസ്തഗോപമാനസം നമാമി നന്ദലാലസം. ഭുവോദഭരാവതാരകം ഭവാബ്ധികർണധാരകം യശോമതീകിശോരകം നമാമി ചിത്തചോരകം. ഭുവോപരാവതാരകം ഭവാബ്ധി കർണധാരകം യശോമതീകിശോരകം നമാമി ചിത്തചോരകം. ദൃഗാന്തകാന്തഭംഗിനം സദാ സദാ സംഗിനം ദിനേ ദിനേ നവം നവം നമാമി നന്ദസംഭവം. ദൃഗാന്തകാന്തഭംഗിനം സദാ സദാലിസംഗിനം ദിനേ ദിനേ നവം നവം നമാമി നന്ദസംഭവം. ഗുണാകരം സുഖാകരം കൃപാകരം കൃപാകരം സുരദ്വിഷന്നികന്ദനം നമാമി ഗോപനന്ദനം. ഗുണാകരം സുഖാകരം കൃപാകരം കൃപാകരം സുരദ്വിഷന്നികന്ദനം നമാമി ഗോപനന്ദനം. നവീനഗോപസാഗരം നവീനകേളിലമ്പടം നമാമി മേഘസുന്ദരം തടിത്പ്രഭാലസൽ പടം. നവീനഗോപന സ നവീനഗോപനാഗരം നവീനകേളിലമ്പടം നമാമി മേഘസുന്ദരം തടിത്പ്രഭാലസത്പടം. സമസ്തഗോപമോഹനം ഹൃദംബുജൈകമോദനം നമാമി കഞ്ചമധ്യഗം പ്രസന്നഭാനുശോഭനം. നിഗാമകാമദായകം ദൃഗന്ധചാരുസായകരസാലവേണുഗായകം നമാമി കുഞ്ചനായകം. സമസ്തഗോപമോഹനം ഹൃദംബുജൈകമോദനം നമാമി കഞ്ചമധ്യഗം പ്രസന്നഭാനുശോഭനം. നികാമകാമദായകം ദൃഗന്ധചാരുസായകരസാലവേണുഗായകം നമാമി കുഞ്ചനായകം. വിദഗ്ധഗോപികാമനോമനോജ്ഞതൽപശായിനം നമാമി കജ്ജകാനനെ പ്രബദ്ധവഹ്നിപായിനം. കിശോരകാന്തിരഞ്ജിതം ദൃഗജ്ജനം സുശോഭിനം ഗജേന്ദ്രമോക്ഷകാരിണം നമാമി ശ്രീവിഹാരിണം. ഫലശ്രുതി. യഥാ തഥാ യഥാ തഥാ തഥൈവ കൃഷ്ണസൽക്കഥ മയാ സദൈവ ഗീയതാം തഥാ കൃപാ വിധീയതാം. പ്രമാണികാഷ്ടകാദ്വയം ജപത്യധീയയ പുമാൻ ഭവേൽ സനന്ദനന്ദനെ ഭവേ ഭവേ സുഭക്തിമാൻ. ഓം നമോ നാരായണായ.